എം പിയെ കുറിച്ച് ഈ മണ്ഡലത്തിനൊട്ടേറെ പരാതികളുണ്ടെന്ന് കേട്ടു. അതേസമയം സിറ്റിംഗ് എം പി പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ സംവാദങ്ങളിൽ പങ്കെടുത്ത ഒരു എം പിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. പക്ഷേ മണ്ഡലത്തിൽ അദ്ദേഹം ചെലവഴിച്ച പണത്തിന്റെ കണക്ക് ഞാൻ നോക്കിയപ്പോൾ ആറേകാൽ കോടി രൂപ ഇനിയും മണ്ഡലത്തിൽ ചെലവഴിക്കാത്ത ഒരു എം പിയാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം തുക പോലും മണ്ഡലത്തിൽ വേണ്ട വിധം ചെലവഴിക്കാത്ത എം പിമാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെതിരായിട്ടൊരു വികാരമുണ്ടോ?
ഒരിക്കലുമില്ല. നിങ്ങൾ നമ്മുടെ അരുൺ കുമാർ അരുൺ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞതുപോലെ യു ഡി എഫിൻ്റെ കോട്ടയായി പതിനഞ്ച് വർഷക്കാലം അച്ചൻകോവിൽ തുടങ്ങി കുട്ടനാട്ടിലെ കൈനകരി വരെയുള്ള പ്രദേശങ്ങളിൽ ഈ പ്രദേശം ഒരു യു ഡി എഫിൻ്റെ ഉറച്ച പ്രദേശങ്ങളൊന്നുമല്ല. ഇത് ഭൂരിഭാഗവും എൽ ഡി എഫിന് മേൽക്കോയ്മയുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊടിക്കുന്നിൽ സുരേഷ് ഈ മണ്ഡലത്തിലേക്ക് കടന്നു വരികയും കേവലം ഒരു പഞ്ചായത്ത് മെമ്പർ ചെയ്യുന്നത് പോലെയുള്ള സജീവമായ ഇടപെടലിലെ ഇടപെടലിലാണ് അദ്ദേഹം ഈ മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധിയായി തുടരുന്നത്. കോൺഗ്രസ് ഈ വർഷം ഈ ഒരു തെരഞ്ഞെടുപ്പിലെ മുമ്പിലോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് കേരളത്തിലെ ഇന്ത്യയിലെ മത മതേതരത്വം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് എടുക്കുന്ന നിലപാട്. നമുക്കറിയാം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്നലെയും കൂടി കടന്നു വന്ന സി എ അടക്കമുള്ള വിഷയങ്ങളിൽ എടുക്കുന്ന ആ നിലപാടിനെതിരെ അതിശക്തമായി പാർലമെൻറ്റിൽ ആ ഈ രാജ്യത്തിൻ്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ആ നിലപാടുകൾ എടുക്കുന്ന നേതാക്കന്മാരെയാണ് കോൺഗ്രസ് വീണ്ടും ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി കേരളത്തിലെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി, ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സവിശേഷ സാഹചര്യം കൂടി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് നേതൃത്വം കൊടുക്കുന്ന ആൾ കൂടിയാണ് പ്രിയപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ്.
അപ്പൊ കൊടിക്കുന്നിൽ സുരേഷിന് മണ്ഡലത്തിലൊരു എം പി എന്ന നിലയിലൊരു വിരുദ്ധ വികാരമില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഒരു വികാരം തന്നെ ഇവിടെ ഇല്ല.
ആ
എൽ ഡി എഫിനും അതുപോലെ തന്നെ ബി ജെ പിക്കും മറ്റുള്ള പാളയങ്ങളിൽ നിന്ന് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബൈജു കലാശാല കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നുള്ള കാര്യം ശരി തന്നെയാണ്. അതിന് അതിനുശേഷം കേരള കോൺഗ്രസിലേക്ക് പോയി.
അത് നിങ്ങളുടെ ഉള്ളിൽ ആത്മാവിൽ കിടന്ന് പെടയുന്നില്ലേ?
ഒരിക്കലും പെടയുന്നില്ല, ഒരിക്കലും പെടയുന്നില്ല.
ആ
അതിനുശേഷം എത്രയോ എത്രയോ നാളുകളായി കോൺഗ്രസ് നേതൃത്വവുമായി അകന്നു നിന്ന് അതിനുശേഷം കേരള കോൺഗ്രസിലേക്ക് കടന്നുപോയി.
ആ അല്ല, ഇന്ന് കോൺഗ്രസിന് കുത്തിയാൽ നാളെ താമരയ്ക്ക് പോകുമെന്നുള്ളതാണ് സി പി എം പറയുന്നത്.
കേരള കോൺഗ്രസിന്റെ പ്രിയ അരുൺ, ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാ ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ കേരള കോൺഗ്രസിലേക്ക് കടന്നുപോയി എൽ ഡി എഫിന്റെ ഭാഗമായതിനു ശേഷം വീണ്ടും ഈ ബി ജെ പിയുടെ കാര്യം നമുക്കറിയാം.
ആ ആ ആ ആ
നിരവധി നിരവധിയായ നേതാക്കന്മാർ നേതാക്കന്മാർ ഓടി നടന്ന ഓരോ ഓരോ B J P B J പിയുടെ നേതാക്കന്മാർ ജാവദേക്കറുടെ നേതൃത്വത്തിൽ നിരവധിയായ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാരുടെ വീടുകളിൽ പോയി ആരെയും കിട്ടാതെ വന്നപ്പോൾ പൈസ കൊടുത്തൊരു സ്ഥാനാർത്ഥിയെ വിലക്കെടുത്ത് ആ സ്ഥാനാർത്ഥി അവതരിപ്പിച്ചത് കൊണ്ട് ഒരു നേട്ടവും ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല.
പക്ഷെ നിങ്ങൾ നിങ്ങൾ ഈ മണ്ഡലത്തിൽ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട ചോദ്യം അതല്ലേ, കൈക്ക് കുത്തിയ താമരയ്ക്ക് പോവില്ലേ സാർ?
ഒരിക്കൽ ഒരിക്കലുമില്ല. കൊടിക്കുന്നിൽ സുരേഷിന്റെ പാരമ്പര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാരമ്പര്യം, അത് ഈ മണ്ഡലത്തിലെ സ്ഥാന ഓരോ ഓരോ വോട്ടർമാർക്കും വ്യക്തമായി അറിയാം.
ആ
കൊടിക്കുന്നിൽ സുരേഷ് ഒരിക്കൽ
അല്ല, ഇന്ന് ഇന്ന് ബൈജു കലാശാലയാണെങ്കിൽ നാളെ കൊടിക്കുന്നിൽ സുരേഷ് അല്ലാന്ന് എന്താണ് ഉറപ്പ്?
ഒരിക്കൽ ഒരിക്കൽ അങ്ങനെ അരുണിനെ അങ്ങനെ അങ്ങനെ അരുണിന് പറയാൻ സാധിക്കുമോ?
ആ
അത് മുപ്പത്തഞ്ച് വർഷക്കാലമായി എം പി ആയിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിന്റെ ആ മതനിരപേക്ഷത അത് ഇന്ത്യയിലെ ഏറ്റവും ഒരു ഒരിക്കലും ഒരിക്കലുമില്ല.
എസ് എം കൃഷ്ണ മുപ്പത് വർഷം ഉണ്ടായിരുന്നു, പോയി.
കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിന് അത് കൊടിക്കുന്നിൽ സുരേഷിനോടൊപ്പമായിരിക്കും Mavelikkara എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
സംശയമില്ല. ശരി, ജെയിംസ് Samuel.